എല്ലാവർക്കും sulfath Green Diary സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് എന്റെ പപ്പായ മരത്തിന്റെ അടുത്താണ്. അപ്പൊ ഈ പപ്പായ മരം ഞാൻ നട്ടതൊന്നല്ല, തനിയെ ഇങ്ങനെ മുളച്ചു വന്നതാണ്. അപ്പൊ ഇത് നമുക്ക് ഏതേനും പപ്പായയാണെന്ന് അറിഞ്ഞൂടാ, റെഡ് ലേഡി ആണോ നാടനാണോ എന്നൊന്നും അറിഞ്ഞൂടാ. നമുക്ക് വിളവെടുത്ത് കഴിയുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ യാതൊരുവിധ കേടുകളൊന്നും വന്നിട്ടില്ല ഈ പപ്പായ മരത്തിന്. പപ്പായ മരം സാധാരണ നമ്മ നടുമ്പോ തുടങ്ങി മുരടിപ്പ് പ്രശ്നങ്ങളൊക്കെയാണ്. ഇത് യാതൊന്നും തന്നെ വന്നിട്ടില്ല. പപ്പായം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും ഞങ്ങളുടെ ഇവിടെ മഴക്കാലത്ത് വെള്ളക്കെട്ടൊക്കെ വരുമ്പോ പപ്പായ മരങ്ങളൊക്കെ വീണു പോകലാണ് പതിവ്. അതുകൊണ്ട് നമ്മ നല്ല പൊക്കത്തിൽ നടേ അല്ലെങ്കിൽ ഗ്രോ ബാഗുകളിലോ ഡ്രമ്മിലോ ഒക്കെ വെക്കലാണ് ഏറ്റവും നല്ലത്. കാരണം മഴ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പപ്പായ മരം പോകും. അപ്പൊ നമുക്ക് കണ്ട ഇതിപ്പോ നല്ല വിളവെടുക്കാനായി നല്ല പഴുത്ത് പാകമായി കിടക്കണേണ്. അപ്പൊ നമുക്കിതൊന്ന് വിളവെടുത്ത് നോക്കാം. അപ്പൊ പപ്പായ മരം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ഫ്രൂട്ട് തന്നെയാണ് പപ്പായ മരം. വെച്ച് കഴിഞ്ഞാല് നമുക്കിത് കറി വെക്കാൻ ഉപയോഗിക്കാം, ഫ്രൂട്ടായിട്ട് കഴിക്കാം, പിന്നെ അച്ചാറിടാം, എല്ലാത്തിനും പറ്റിയാണ് പപ്പായ. നമ്മുടെ വീട്ടിലൊരു പപ്പായ മരം ഉണ്ടെങ്കിൽ നമുക്ക് ഇതെല്ലാമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം, നമുക്കെന്നും കറി വെക്കാനൊക്കെ എടുക്കുകയും ചെയ്യാം. പിന്നെ കഴിക്കാനും ഒരുപാട് ആരോഗ്യ ഗുണങ്ങളൊക്കെ ഉള്ളതാണ് പപ്പായക്ക്. അപ്പൊ നമ്മുടെ വീട്ടിൽ എന്തായാലും അത്യാവശ്യം വെച്ചുപിടിപ്പിക്കേണ്ട ഫ്രൂട്ട് തന്നെയാണ് പപ്പായ. പപ്പായ എല്ലാവരും വെച്ചുപിടിപ്പിക്കേണ്ടത്. പണ്ട് കാലത്തൊക്കെ നമ്മുടെ പപ്പായ മരങ്ങളില്ലാത്ത വീടുകളിൽ ഉണ്ടായില്ല. അന്നൊന്നും പപ്പായക്ക് കീടങ്ങളുടെ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മ ഒന്നും ചെയ്യാറുമില്ല, വളങ്ങളും കൊടുക്കാറില്ല, ഒന്നും കൊടുക്കാറില്ല തനിയെ. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. പപ്പായ ഏറ്റവും കൂടുതൽ പരിചരണം വേണ്ട ഒരു ഫ്രൂട്ടാണ് പപ്പായ എന്ന് പറഞ്ഞാല്. നമ്മ നടുമ്പോ തുടങ്ങി പരിചരണം കൊടുക്കണം. പിന്നെ നാടൻ, പണ്ടൊക്കെ നാടൻ വെറൈറ്റി മാത്രമേ ഉള്ളൂ, റെഡ് ലേഡി പോലുള്ള വെറൈറ്റികളൊന്നുമില്ല. എനിക്ക് തോന്നണത് ഈ നാടൻ പപ്പായക്ക് പൊതുവെ രോഗപ്രതിരോധ ശേഷിയൊക്കെ കൂടുതലാണ്. നമ്മുടെ ഈ വരവ് ഇനങ്ങൾക്കാണ് നമ്മുടെ കാലാവസ്ഥക്ക് പറ്റാണ്ട് അപ്പടി രോഗങ്ങളും ഒക്കെ കയറി പിടിക്കണത്. അപ്പൊ എപ്പോഴും നാടൻ പപ്പായ തന്നെയാണ് നല്ലതെന്ന് തോന്നുന്നത്. പക്ഷെ ഇപ്പൊ എല്ലാവർക്കും ഈ റെഡ് ലേഡി പപ്പായ കഴിച്ച് കഴിച്ചാൽ അതിനാണ് കൂടുതൽ ടേസ്റ്റ് ആയിട്ട് തോന്നണത്. പിന്നെ കൂടുതൽ കാലം നമുക്ക് സൂക്ഷിച്ചു വെക്കാം. നാടൻ പപ്പായ പെട്ടെന്ന് തന്നെ പഴുത്തു പോകും. പിന്നെ വളരെ ഉയരത്തിൽ പോണ കാരണം നമുക്ക് പൊട്ടിക്കാനൊക്കെ പ്രയാസമുണ്ട്. റെഡ് ലേഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് താഴന്നേ തുടങ്ങി ഉണ്ടായി കഴിഞ്ഞ് പൊക്കം വെച്ച് പോകില്ല, അപ്പത്തിനും അതിന്റെ കാലാവധി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് ഈ പപ്പായ ഒന്ന് വിളവെടുക്കാം. അപ്പൊ നമുക്ക് കണ്ട് താഴെ തന്നെ കിടക്കണ കാരണം നമുക്ക് വിളവെടുക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. വേണ്ട, ഇത്രയും പഴുത്തിട്ടും ഇത് കിളികളൊന്നും കണ്ടിട്ടുണ്ടായില്ലെന്ന് തോന്നാണ്. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇത് നാടൻ പപ്പായ തന്നെയാണ് കേട്ടാ. കണ്ട, റെഡ് ലേഡി അല്ല, നാടൻ പപ്പായയാണ് കണ്ട. അപ്പൊ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
മധുരമൊക്കെ നല്ല മധുരം ഉണ്ടാ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. നമുക്ക് നല്ല ഫ്ലഷ് ഒക്കെ ഉള്ളതാണ് കണ്ട, നല്ല ടേസ്റ്റി ആയിട്ടുള്ള പപ്പായയാണ്. നമ്മുടെ വീട്ടിലിപ്പ അതെനിക്ക് തോന്നുന്നത് നാടൻ പപ്പായ ആയതുകൊണ്ടുമാണ് ഇതിന് യാതൊരുവിധ രോഗങ്ങളൊന്നും വരാണ്ടിരുന്നത്. നമുക്കപ്പം പപ്പായ ഏത് പപ്പായ ആണെങ്കിലും നമുക്ക് വീട്ടിൽ നടാ. നാടന് ഒന്നും കൂടെ നമ്മുടെ നാട്ടില് കാലാവസ്ഥക്ക് പറ്റിയത് നാടൻ തന്നെയാണ്, വലിയ പരിചരണം കൊടുക്കണ്ട. അപ്പൊ കണ്ട നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാനൊക്കെ നല്ലതാണ്, കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ നല്ല ഫ്രഷാണ് കണ്ട. പപ്പായക്ക് നല്ല മധുരം ഉണ്ടാ. ഇനി ഇതിന്റെ കുരുഭാഗ്യമോ നമുക്ക് പറമ്പിൽ വെറുതെ വലിച്ചെറിഞ്ഞിട്ട് കൊടുത്താൽ മതി, എല്ലായിടവും കിടന്ന് മുളച്ച് നമുക്ക് പപ്പായ ഉണ്ടായിക്കോളും. അപ്പൊ എല്ലാവരും പപ്പായയുടെ തൈയൊക്കെ എന്തായാലും വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. സ്ഥലമില്ലാത്തവർക്ക് ടെറസിൽ ഒക്കെ വെക്കാൻ പറ്റിയതാണ് പപ്പായ. കാരണം അധികം ഒരു സ്ഥലം വേണ്ടല്ല പപ്പായ വളരാനായിട്ട്. അപ്പൊ എല്ലാവരും പപ്പായയുടെ മരമൊക്കെ ഇന്ന് നഴ്സറികളിൽ നിന്നൊക്കെ പലതരത്തിലുള്ള പപ്പായയുടെ തൈകളൊക്കെ മേടിക്കാൻ കിട്ടും. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.